പാകിസ്ഥാനിലെ എണ്ണപ്പാടശേഖരങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നിർണായക വ്യാപാര കരാറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒപ്പുവെച്ചത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടാക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തുകയും റഷ്യയുമായുള്ള വ്യാപാര ബന്ധം കാരണം പിഴ ചുമത്തുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നീക്കം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവായേക്കാവുന്ന ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് US president Donald ട്രംപിന് കരാറിന് നന്ദി പറഞ്ഞു. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണം ശക്തമാക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാനിലെ വമ്പിച്ച എണ്ണശേഖരം വികസിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചത്. കരാർ ചരിത്രപരമാണെന്നും ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് പരാമർശിച്ച ഭീമൻ എണ്ണപ്പാടങ്ങൾ എവിടെയാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാഷിംഗ്ടണിൽ വെച്ച് പാകിസ്ഥാൻ ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബും US വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക്കിന്റെയും വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറിന്റെയും നേതൃത്വത്തിലുള്ള സംഘവുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായാണ് കരാർ ഒപ്പിട്ടതെന്ന് റേഡിയോ പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്യുന്നു. എണ്ണപ്പാട വികസനത്തിന് പുറമെ ഉഭയകക്ഷി വ്യാപാരം, വിപണി പ്രവേശനം, നിക്ഷേപം എന്നിവ വർദ്ധിപ്പിക്കാനും കരാർ ലക്ഷ്യമിടുന്നു. ഈ കരാറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തിയിരുന്ന ഇറക്കുമതി തീരുവയിൽ വലിയ കുറവ് വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇത് യുഎസിന്റെ വ്യാപാര കമ്മി കുറയ്ക്കാൻ സഹായിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. വർഷങ്ങളായി പാകിസ്ഥാൻ തങ്ങളുടെ തീരങ്ങളിൽ വലിയ എണ്ണശേഖരമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അത് വികസിപ്പിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക വിദ്യയോ നിക്ഷേപമോ അവർക്ക് ലഭിച്ചിരുന്നില്ല. പുതിയ കരാറിലൂടെ ഈ ലക്ഷ്യം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ. യുഎസിന്റെ സഹായത്തോടെ വികസിപ്പിക്കുന്ന ഈ എണ്ണപ്പാടങ്ങൾ തെക്കുകിഴക്കൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടമാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തിയതിന് പിന്നാലെയാണ് പാകിസ്ഥാനുമായി നിർണായക വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയും റഷ്യയും ഡെഡ് എക്കണോമീസ് ആണെന്ന് ആരോപിച്ച ട്രംപ് അവരുടെ വ്യാപാര ബന്ധത്തിൽ തനിക്ക് താല്പര്യമില്ലെന്നും വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാനുമായി എണ്ണ പങ്കാളിത്തം പ്രഖ്യാപിച്ചതും ഭാവിയിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കാനുള്ള സാധ്യത ട്രംപ് മുന്നോട്ട് വെച്ചതും. കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കൻ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ സർക്കാർ പരിശോധിച്ചു വരികയാണെന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും അറിയിച്ചു. കർഷകർ, കയറ്റുമതിക്കാർ, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭകർ, വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവരുമായി ചർച്ചകൾ നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേശീയ താൽപര്യം പൂർണ്ണമായും സംരക്ഷിക്കുമെന്നും എല്ലാ വിഭാഗങ്ങളുടെയും ക്ഷേമത്തിന് മുൻഗണന നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മാർച്ച് മുതൽ ഉഭയകക്ഷി വ്യാപാര കരാറിനായി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തി വരികയായിരുന്നു. അഞ്ചുഘട്ട ചർച്ചകൾ പൂർത്തിയാക്കി ആറാം ഘട്ട ചർച്ചകൾക്കായി US സംഘം ഓഗസ്റ്റ് 25-ന് ഇന്ത്യയിൽ എത്താനിരിക്കെയാണ് US നിലപാട് മാറ്റിയത്. നിലവിൽ 19,100 കോടി ഡോളറുള്ള ഉഭയകക്ഷി വ്യാപാരം 50,000 കോടി ഡോളറായി ഉയർത്താനായിരുന്നു ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടിരുന്നത്. ആദ്യഘട്ട കരാർ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നിലവിൽ വരുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ലോകത്തെ അതിവേഗം വളരുന്ന പ്രധാന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയെന്ന് പീയൂഷ് ഗോയൽ ചൂണ്ടിക്കാട്ടി. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലൂടെ ഇന്ത്യയെ ലോകത്തെ ഏറ്റവും വലിയ ഉൽപാദന ഹബ്ബാക്കി മാറ്റിയതും അദ്ദേഹം പറഞ്ഞു.
മറ്റു രാജ്യങ്ങളുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി വ്യക്തമാക്കി. ട്രംപിന്റെ പരാമർശങ്ങൾ പ്രതിപക്ഷത്തിന് കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആയുധമായി. രാജ്യത്തിന്റെ സാമ്പത്തിക, പ്രതിരോധ, വിദേശ നയങ്ങൾ BJP സർക്കാർ നശിപ്പിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ട്രംപ് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്തതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ധനമന്ത്രി നിർമ്മല സീതാരാമനും ഒഴികെ എല്ലാവർക്കും അറിയാമെന്നും രാഹുൽ പരിഹസിച്ചു. ഗൗതം അദാനിയെ സഹായിക്കാനാണ് BJP സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചത്. ഒരു വശത്ത് US ഇന്ത്യയെ ദുരുപയോഗം ചെയ്യുമ്പോൾ മറുവശത്ത് ചൈന വേട്ടയാടുന്നു. ലോകമെമ്പാടും പ്രതിനിധികളെ അയച്ചിട്ടും പാകിസ്ഥാനെ ഒരു രാജ്യവും അപലപിക്കുന്നില്ല എന്ന് രാഹുൽ ആരോപിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിയുടെ മൗനത്തിനെതിരെ രംഗത്തെത്തി. ട്രംപിന്റെ വെടിനിർത്തൽ പ്രസ്താവനയിൽ പാർലമെന്റിൽ മൗനവ്രതം ആചരിച്ച പ്രധാനമന്ത്രി ഇന്ത്യക്കെതിരെ ട്രംപ് ഉന്നയിച്ച അടിസ്ഥാനരഹിത ആരോപണങ്ങളിലും മൗനം തുടരുമോ എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു. പുതിയ സംഭവ വികാസങ്ങൾ ഇന്ത്യ US ബന്ധത്തിലും ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള USന്റെ ശ്രമം ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇതിനെ സർക്കാർ എങ്ങനെ നേരിടുമെന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്.